നമസ്തേ, ROUTE TO ROOTSിലേക്ക് സ്വാഗതം. മലയാള സിനിമാ രംഗത്ത് സുപ്രധാന സ്ഥാനമുള്ള ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ചിത്രാഞ്ജലിയിലാണ്. നോക്കെത്താ ദൂരത്ത് പരന്നുകിടക്കുന്ന ഈ സ്ഥലത്തിന്റെ പല ഭാഗങ്ങളും പല കാലങ്ങളിൽ പല കഥകൾക്ക് പല സന്ദർഭങ്ങൾക്ക് ജീവൻ നൽകിയ ഭൂമികയാണ്. കറുപ്പിലും വെളുപ്പിലും തുടങ്ങി വർണ്ണവൈവിധ്യങ്ങളിൽ ജീവൻ തുടിക്കുന്ന ഒരുപാട് അമൂല്യ ചിത്രങ്ങൾ, ചലച്ചിത്ര മേഖലയ്ക്ക് മികച്ച സംഭാവന നൽകിയ മണ്ണ്. സിനിമാ നിർമ്മാണം അതീവ ശ്രമകരമായിരുന്ന കാലത്ത് അന്നത്തെ പരിമിതമായ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് മലയാള ചലച്ചിത്ര ലോകത്ത് അനശ്വര മുദ്ര പതിപ്പിച്ച നിരവധി പ്രതിഭകൾ സമന്വയിച്ച മണ്ണ്. കേരള ചരിത്രത്തിന്റെ തന്നെ ഭാഗമായ ചലച്ചിത്ര മേഖലയ്ക്ക് ജീവൻ നൽകിയ മണ്ണ്. മലയാളിയുടെ ലോകത്തിന്റെ കുഞ്ഞു പതിപ്പാണ് ചിത്രാഞ്ജലി. ചുറ്റുപാടുള്ള കാഴ്ചകളെല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. സിനിമാ കഥകൾക്ക് ജീവൻ നൽകാൻ വേണ്ട പശ്ചാത്തലം ഒരുങ്ങുന്നത് ഇവിടെ നിന്നാണ്. നിരവധി ചിത്രങ്ങളിൽ ഇവിടുത്തെ തറവാടും അമ്പലങ്ങളും വില്ലകളും പുൽത്തകിടിയും കാടുമെല്ലാം സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. വാതിൽപ്പുറ ചിത്രീകരണം കൂടാതെ സിനിമ തിയേറ്ററിലെത്തും വരെ കടന്നുപോകുന്ന ഘട്ടങ്ങൾ സുഗമമായി നിർവഹിക്കാനുള്ള സൗകര്യമാണ് ചിത്രാഞ്ജലി എന്ന സിനിമാ ലോകം വർഷങ്ങളായി ഒരുക്കുന്നത്.
KSFDC Chitranjali studio 1975 Kerala സർക്കാരിൻ്റെ കീഴിൽ വരുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനമായിട്ട് തുടങ്ങിയൊരിതാണ്. ജൂലൈ 1975 തുടങ്ങിയൊരു സ്ഥാപനമാണ്. അന്ന് ഇത് തുടങ്ങിയ സമയത്ത് ചിത്രാഞ്ജലിയെ കോമ്പറ്റ് ചെയ്യാൻ വേറെ പ്രൈവറ്റ് സ്റ്റുഡിയോസോ അങ്ങനെ വേറെ ഇതൊന്നും ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ടുള്ള സ്റ്റുഡിയോ ഒന്നും ഇല്ലായിരുന്നു. 75 തുടങ്ങിയെങ്കിലും 1980 നമുക്കിവിടെ കളർ ലാബും ബ്ലാക്ക് ആൻഡ് വൈറ്റ് പ്രോസസ്സിംഗ് ലാബും റെക്കോർഡിംഗ് തിയേറ്ററും വന്നത് 1980-ലാണ്. 1980-ലൊക്കെ വരുമ്പോൾ റോക്ക് ആൻഡ് റോൾ സിസ്റ്റം എന്ന് പറയും. റോക്ക് ആൻഡ് റോൾ സിസ്റ്റം ഇവിടെ കേരളത്തിൽ തന്നെ ഒരിടത്തും ഇല്ലാതിരുന്ന ഒരു സിസ്റ്റമാണ്. ഡബ് ചെയ്യാനും എഫക്ട്സും ഫൈനൽ മിക്സിങ്ങും ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ആകെ ഉണ്ടായിരുന്ന കേരളത്തിലെ തന്നെ ഒരൊറ്റ സ്റ്റുഡിയോ ചിത്രാഞ്ജലി സ്റ്റുഡിയോ മാത്രമാണ്.
ഡിജിറ്റൽ ലോകം മിഴി തുറക്കും മുമ്പ് അതീവ വൈദഗ്ധ്യം ആവശ്യമുള്ള സാങ്കേതിക വിഭാഗത്തിൽ പ്രവർത്തിച്ച് വ്യക്തിമുദ്ര പതിപ്പിച്ച അപൂർവം പ്രതിഭകളിലൊരാളാണ് സുധീർ ചിത്രാഞ്ജലി. ചിത്രാഞ്ജലി എന്ന പദം പേരിനോട് അലിഞ്ഞു ചേർന്നത്ര ആഴമുണ്ട് ആ സ്ഥാപനവുമായുള്ള ആത്മബന്ധം.
ശരിക്കും എനിക്ക് സിനിമാറ്റോഗ്രാഫിയിലായിരുന്നു താല്പര്യം. അന്ന് ഈ സിനിമാറ്റോഗ്രാഫിക്ക് അഡ്മിഷൻ കിട്ടിയില്ല. ശരിക്കും അടയാർ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ സിനിമാറ്റോഗ്രാഫിയിൽ ചേർന്ന് നിൽക്കുന്ന സബ്ജക്റ്റാണ് ഫിലിം പ്രോസസ്സിങ്. അങ്ങനെയാണ് ഫിലിം പ്രോസസ്സിങ് തിരഞ്ഞെടുത്തത്. അപ്പോൾ അന്ന് ഫിലിം പ്രോസസ്സിങ് എന്താണെന്നൊന്നും അറിയില്ലായിരുന്നു. ഈ പഠിച്ച് വന്നപ്പോഴാണ് സിനിമാറ്റോഗ്രാഫിയും ഫിലിം പ്രോസസ്സിങ് ചേർന്ന് നിൽക്കുന്ന സബ്ജക്റ്റുകളാണ് എന്ന് മനസ്സിലായത്. പിന്നെ ഈ ഫിലിം പ്രോസസ്സിങ് കഴിഞ്ഞിട്ട് അവിടെ മദ്രാസിൽ തന്നെയുള്ള പ്രൈവറ്റ് സ്റ്റുഡിയോകളിൽ, AVM studio എന്നൊക്കെ പറയുന്ന വലിയ സ്റ്റുഡിയോകളിൽ ലാബിൽ വർക്ക് ചെയ്തു കുറച്ച് ദിവസം. AVM studio, അത് കഴിഞ്ഞിട്ട് അവിടെ ഫിലിം സെൻറ്റർ എന്നൊരു വേറെ ലാബുണ്ടായിരുന്നു, അവിടെ വർക്ക് ചെയ്തു. അപ്പോൾ വർക്ക് ചെയ്തിട്ട് അവിടെ ഒരു ശമ്പളമൊക്കെ വളരെ കുറവായിരുന്നു. അത് മാസത്തിലൊരു 200 രൂപയൊക്കെ അന്നത്തെ ശമ്പളം. പക്ഷെ അത് 76-ലാണ്. പക്ഷെ എന്നാലും അവിടെ മദ്രാസിൽ പിടിച്ച് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അങ്ങനെ ഞാൻ നാട്ടിലേക്ക് വന്നു. നാട്ടിലേക്ക് വന്നപ്പോൾ എൻ്റെ ഒരു ഗുരുവിനെ പോലെ ഒരാളുണ്ടായിരുന്നു, സർദുൽ സിംഗ് സേത്തി. AVM ലാബിൻ്റെ ചീഫായിരുന്നു അദ്ദേഹം. അദ്ദേഹം പറഞ്ഞു, നാട്ടിൽ പോയി വെറുതെ നിൽക്കണ്ട, അവിടെ മെരിലാൻഡ് സ്റ്റുഡിയോ ഉണ്ട്, അവിടെ പോയാൽ ഞാൻ ജോലി ശരിയാക്കി തരാം, അവിടെ പോയി വർക്ക് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ മെരിലാൻഡ് സുബ്രഹ്മണ്യം എന്ന് പറയുന്ന മഹാമേരുവിനെ പോയി കാണുന്നു. അങ്ങനെ അന്ന് അതിൻ്റെ അടുത്ത ദിവസം തൊട്ട് മെരിലാൻഡ് സ്റ്റുഡിയോയിൽ വർക്ക് ചെയ്യുന്നു. അങ്ങനെയാണ് ഫിലിം പ്രോസസ്സിങ്ങായിട്ട് കൂടുതൽ കൂടുതൽ അടുത്തടുത്ത് വരുന്നത്. അന്ന് നീതിപീഠം എന്നൊരു സിനിമയൊക്കെ അവിടെ പ്രോസസ്സിങ് നടക്കുകയായിരുന്നു. ഞാനവിടെ ഒരു പ്രിൻ്റർ എന്നൊരു തസ്തികയിലായിരുന്നു. ലാബിൻ്റെ ചീഫൊക്കെ വേറെ ആൾക്കാരുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മെരിലാൻഡ് സ്റ്റുഡിയോ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ സുബ്രഹ്മണ്യം മുതലാളി എന്ന് പറയുന്ന അദ്ദേഹം മരിച്ചത്. അദ്ദേഹം മരിച്ചതിന് ശേഷം പിന്നെ എനിക്ക് അങ്ങോട്ട് പോകാൻ അധികം തോന്നിയില്ല. ആ സമയത്താണ് ചിത്രലേഖ ഫിലിം കോപ്പറേറ്റീവ് ലിമിറ്റഡ് എന്ന് പറഞ്ഞിട്ട് ആക്കുളത്തൊരു സ്റ്റുഡിയോ തുടങ്ങുന്നത്. ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ ചെയർമാനായ ഒരു സ്ഥാപനം. ആദ്യത്തെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ലാബ് ഇവിടെ തുടങ്ങുകയാണ്. ഇതിനു മുമ്പേ തന്നെ black and white lab Maryland സ്റ്റുഡിയോയിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഉദയ സ്റ്റുഡിയോയിലുണ്ടെങ്കിലും അതൊരു പഴയ method, rock and roll method എന്ന് പറയുന്ന ഓട്ടോമാറ്റിക് മെഷീനൊന്നും ഇല്ലാത്തൊരു ലാബായിരുന്നു. അങ്ങനെ ചിത്രലേഖയിൽ ആദ്യം ലാബ് തുടങ്ങുന്നു. അന്ന് എനിക്കൊന്ന് 22 വയസ്സൊക്കെ ഉള്ളൂ. അന്ന് ഞാൻ ലാബിൻ്റെ ചീഫാവുന്നു. അവിടുത്തെ ലാബ് സൂപ്പർവൈസർ എന്നൊരു കാറ്റഗറിയിൽ ഞാനവിടെ ജോയിൻ ചെയ്യുന്നു. അപ്പോൾ എനിക്കിങ്ങനെ ഫിലിം പ്രോസസ്സിങ്ങിനെ കുറിച്ച് വലിയ ധാരണയൊന്നും ഇല്ലെങ്കിലും ഈ പഠിച്ചതിൻ്റെ അറിവൊക്കെ വെച്ചിട്ടാണ് ആദ്യത്തെ സിനിമ ഞാറ്റടി എന്നൊരു സിനിമ പ്രോസസ്സ് ചെയ്യുന്നത്. അത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയായിരുന്നു. അത് ഭരത് ഗോപി ഡയറക്റ്റ് ചെയ്ത ഞാറ്റടി എന്നുള്ള സിനിമ. അതായിരുന്നു എൻ്റെ ആദ്യത്തെ വർക്ക്. പക്ഷേ അത് ഞാൻ പൂർണ്ണമായിട്ട് ചെയ്തു എന്ന് പറയാൻ പറ്റില്ല. അന്ന് AVM studio എന്ന് വേറൊരു സബ്ജക്റ്റ് എക്സ്പെർട്ട് ഒരാൾ വന്നിരുന്നു. പുള്ളിയും കൂടെ നിന്നിട്ടാണ് അത് ചെയ്തത്. അങ്ങനെ യൂണിയൻ ഉണ്ടായി സമരമൊക്കെ തുടങ്ങിയപ്പോൾ ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ഒരു ലാബ് തുടങ്ങുന്നു, അതിൻ്റെ പോസ്റ്റുകളൊക്കെ വിളിച്ചു തുടങ്ങി. അങ്ങനെ ഞാനിവിടെ അസിസ്റ്റൻറ്റ് ലാബ് ടെക്നീഷ്യൻ എന്നുള്ള പോസ്റ്റിൽ അപ്ലൈ ചെയ്തു. അങ്ങനെ അസിസ്റ്റൻറ്റ് ലാബ് ടെക്നീഷ്യനായിട്ട് ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ ജോയിൻ ചെയ്തു.
തിരുവനന്തപുരം തിരുവല്ലത്താണ് ചിത്രാഞ്ജലി സ്റ്റുഡിയോ. നമ്മളിപ്പോൾ ഉള്ളത് സ്റ്റുഡിയോയിലെ ചിത്രാഞ്ജലി സ്റ്റുഡിയോ കോംപ്ലക്സിനകത്തുള്ള ലാൻഡ്സ്കേപ്പിലാണ്. ഇവിടെ ധാരാളം ഷൂട്ടുകൾ നടക്കുന്നുണ്ട് സിനിമയുടെ. പഴയ കാലം മുതൽ സിനിമയിൽ നമുക്ക് കാണാം കുറേ ചിത്രങ്ങൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ചുറ്റും ധാരാളം മരങ്ങളുണ്ട്. തനി ഗ്രാമപ്രദേശമായിട്ടും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വില്ലകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്, അമ്പലങ്ങൾ, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഒരു സിനിമ ചിത്രീകരണത്തിന് വേണ്ട എല്ലാം ഇവിടെയുണ്ട്. പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കിൻ്റെ കാര്യങ്ങളും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ നമ്മൾ ലാൻഡ്സ്കേപ്പിൽ നിന്ന് നോക്കിയ സൈഡിൽ തിരുവനന്തപുരം എയർപോർട്ട് കാണാം, വിമാനങ്ങൾ വരുന്നതെല്ലാം കാണാം. ഒപ്പം പള്ളി, ഭീമാ പള്ളി കാണാം, വിഴിഞ്ഞം പള്ളി കാണാം, തുറമുഖം കാണാം. നമുക്ക് അങ്ങനെ എല്ലാ കാര്യങ്ങളും ഈ കടൽ തിരമാലകൾ വരെ നമുക്ക് ഇവിടെ നിന്നാൽ കടലിൻ്റെ ശബ്ദം കേൾക്കാം. അത്രയും അടുത്തുള്ള ഒരു ഏരിയയാണ്. ഈ ചുറ്റുമുള്ള പ്രദേശം മുഴുവൻ, സിറ്റി മുഴുവൻ കാണാവുന്ന രീതിയിലാണ് ഇത് സജ്ജീകരിച്ചിട്ടുള്ളത്. 1980-ൽ KSFDCയുടെ കീഴിലാണ് ഈ ചിത്രാഞ്ജലി സ്റ്റുഡിയോ ആരംഭിക്കുന്നത്. ഇത് പ്രകൃതി ഭംഗി മുഴുവൻ ആവാഹിച്ചിട്ടുള്ള ഈ തിരുവല്ലത്തെ ഒരു കുന്നിന് മുകളിലായിട്ടാണ് ഈ ചിത്രാഞ്ജലി സ്റ്റുഡിയോ നിലകൊള്ളുന്നത്. ഇവിടെ നമുക്ക് എല്ലാവിധ സജ്ജീകരണങ്ങളും, ചിത്രീകരണത്തിന് വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും, വീടുകളും വില്ലകളും പഴയ തറവാടുകളും അങ്ങനെ എല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. 75 ഏക്കറിലാണ് ഈ ചിത്രാഞ്ജലി സ്റ്റുഡിയോ വ്യാപിച്ചു കിടക്കുന്നത്. ശബ്ദലേഖനമെന്ന അതീവ ശ്രദ്ധയും വൈദഗ്ധ്യവും ഒത്തുചേർന്ന പ്രവർത്തനത്തിൽ മുൻനിരയിലുള്ള എൻ ഹരികുമാർ അസാമാന്യ അനുഭവജ്ഞാനമുള്ള വ്യക്തിയാണ്. ഡിജിറ്റൽ കാലത്തെ അത്യാധുനിക സാങ്കേതികവിദ്യ ഉപയോഗിക്കുമ്പോഴും അതേ മികവ് പുലർത്തുന്ന ഇദ്ദേഹത്തിന് ചിത്രാഞ്ജലിയുടെ തുടക്കത്തെക്കുറിച്ചും പിന്നിട്ട സിനിമാ കാലത്തെക്കുറിച്ചും സ്വന്തം അനുഭവത്തിൽ നിന്ന് തന്നെ പറയാനുണ്ട്.
മലയാള സിനിമ ആദ്യകാലങ്ങളിൽ മദ്രാസിലെ അന്ന് ഇപ്പോഴത്തെ ചെന്നൈ സ്റ്റുഡിയോസിലായിരുന്നു നിർമ്മിക്കപ്പെട്ടിരുന്നത്. അപ്പോൾ അന്ന് മറ്റുള്ള തമിഴ്, തെലുങ്ക് ഈ പടങ്ങളുടെ കൂടെ മലയാളം പടങ്ങളും അന്ന് നിർമ്മിക്കപ്പെട്ടിരുന്നത് ചെന്നൈയിലെ ഫ്ലോറുകളിലായിരുന്നു. അപ്പോൾ ഫ്ലോറ് വിട്ട് ആദ്യമായിട്ട് ഫ്ലോറിൽ നിന്ന് സിനിമ വെളിയിലോട്ട് വരുന്ന പടങ്ങളായിരുന്നു ഓളവും തീരവും സ്വയംവരം തുടങ്ങിയ ചിത്രങ്ങൾ. അപ്പോൾ ഔട്ട്ഡോർ വാതിൽപ്പുറ ചിത്രീകരണങ്ങൾക്കായി പോർട്ടബിൾ ക്യാമറാസ് വന്നു. അപ്പം കേരളത്തിലേക്കും വന്നു. എന്നാൽ പോലും മലയാള സിനിമയ്ക്കൊരു രണ്ടാം കിട പരിഗണനയാണ് കിട്ടിക്കൊണ്ടിരുന്നത്, മദ്രാസിൽ കിട്ടിക്കൊണ്ടിരുന്നത് എന്നിട്ട് പിന്നീട് പല ഡയറക്ടേഴ്സും പറഞ്ഞിട്ടുണ്ട്. ഞാനപ്പോൾ അടൂർ സാറിനടുത്തൊക്കെ ഞാൻ ചോദിച്ചു, അടൂർ ഗോപാലകൃഷ്ണൻ സാറിനടുത്ത് ഞാൻ ചോദിച്ചു, സാറൊക്കെ അന്ന് എങ്ങനെ സ്വയംവരമൊക്കെ ഈ പിന്നെ മദ്രാസിലെ സ്റ്റുഡിയോസിലൊക്കെ പോയിട്ട് അന്ന് സമയമൊക്കെ കിട്ടുമായിരുന്നു? സാറ് പറഞ്ഞ 6 മണിക്ക് ശേഷമാണ് ഞങ്ങൾക്ക് സ്റ്റുഡിയോ തരുന്നത്. ആദ്യമൊക്കെ പിന്നെ വല്ല ആദ്യം ഈ രാവിലത്തെ സമയമൊക്കെ തെലുങ്ക് തമിഴൊക്കെ പോയിട്ട് ഈ മാതിരി ചെറിയ പടങ്ങൾക്ക് അടൂർ ഗോപാലകൃഷ്ണൻ സാറൊക്കെ പറഞ്ഞ് ഞങ്ങളൊക്കെ ആർട്ട് പടങ്ങളെന്നാണ് അന്ന് വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ 6 മണിക്ക് ശേഷമാണ് സ്റ്റുഡിയോ കിട്ടുന്നത്. പിന്നെ അവരുടെ ഒരു ഫാസ്റ്റായിട്ടുള്ള ഒരു തീർക്കലുമൊക്കെ ആയിട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ അങ്ങനെയാണ് 1975 ആണ് ആദ്യമായി Kerala State Film Development Corporation എന്നൊരു പ്ലാൻ ചെയ്യുന്നതും തുടങ്ങുന്നതും. അന്ന് ആദ്യം തുടങ്ങിയത് ഔട്ട്ഡോർ യൂണിറ്റ് വെച്ചാണ് അത് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അന്ന് പുതിയ ക്യാമറാസും എല്ലാം ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാരും ഒക്കെ വെച്ചിട്ടുള്ള ഒരു ഔട്ട്ഡോർ യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്തു. പിന്നീട് 78-ൽ ചിത്രാഞ്ജലി സ്റ്റുഡിയോയുടെ പണി ആരംഭിച്ചു.
സിനിമയുടെ ചരിത്രം പറയുന്ന ഒരു മ്യൂസിയം ഇവിടെയുണ്ട്. പഴയകാലത്തെ റീലുകൾ, ലെൻസുകൾ, പ്രൊജക്ടറുകൾ, ക്യാമറകൾ എല്ലാം ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നു.
2010-ലാണ് മലയാള സിനിമ ഡിജിറ്റലാവുന്നത്. മലയാളത്തിലെ ആദ്യത്തെ ഡിജിറ്റൽ സിനിമയാണ് മൂന്നാമതൊരാൾ. 2010-ൽ മലയാള സിനിമ ഡിജിറ്റലാവുന്നതിന് മുമ്പ് കേരളത്തിൽ മലയാള സിനിമാ നിർമ്മാണത്തിന് ഉപയോഗിച്ചിട്ടുള്ള ഉപകരണങ്ങളാണ് ഈ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിട്ടുള്ളത്. ഈ മ്യൂസിയം കാണാൻ പൊതുജനങ്ങളും കുട്ടികളും അങ്ങനെ പലരും ഇവിടെ വരാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാരണം, നമ്മൾ PSC ടെസ്റ്റിന് സിനിമയെക്കുറിച്ച് ചോദിക്കുന്ന ഏത് ചോദ്യത്തിൻ്റെ ഉത്തരം ഈ മ്യൂസിയത്തിലുണ്ട്. മലയാളത്തിലെ ആദ്യത്തെ ശബ്ദചിത്രം, മലയാളത്തിലെ ആദ്യത്തെ വർണ്ണചിത്രം കളർ സിനിമ കണ്ടം വെച്ച കോട്ട്, മലയാളത്തിലെ ആദ്യത്തെ പിന്നണി ഗാനം ഉപയോഗിച്ച മലയാളത്തിലെ ആദ്യത്തെ സിനിമ നിർമ്മല എന്ന സിനിമയിലാണ് മലയാളത്തിൽ ആദ്യമായി പിന്നണി ഗാനം ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ആദ്യത്തെ 70 mm സിനിമ, അങ്ങനെ എന്തൊക്കെയാണ് സിനിമയിൽ ആദ്യമായി എല്ലാം ഉണ്ടായിരുന്നത് അതൊക്കെ ഈ മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആദ്യകാലങ്ങളിൽ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള ക്യാമറകൾ, അതിൽ പ്രധാനമായും ഇവിടെ ഇരിക്കുന്ന ക്യാമറകളെല്ലാം ഫിലിമിലാണ് ഉപയോഗിച്ചിരുന്നത്. ഫിലിം ഉപയോഗിച്ചിരിക്കുന്ന കാലഘട്ടത്തിലെ ക്യാമറകളാണ് ഇവിടെ സൂക്ഷിച്ചിട്ടുള്ളത് എല്ലാ ക്യാമറകളും. അതിൽ മിക്സൽ ക്യാമറ എന്ന് പറഞ്ഞൊരു ക്യാമറ ഇരിപ്പുണ്ട്. ഈ മിക്സൽ ക്യാമറയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആദ്യകാലത്ത് ഡബിൾ റോൾ ഷൂട്ട് ചെയ്യുമ്പോൾ ഒരു സൈഡിൽ ആർട്ടിസ്റ്റ് നിൽക്കുന്നു, തൊട്ടടുത്ത സൈഡിൽ ഡമ്മി നിൽക്കും. ആ ആർട്ടിസ്റ്റിൻ്റെ ഹൈറ്റും വെയിറ്റും അത്രയും തന്നെയുള്ള ആ ഡമ്മി ഇപ്പുറത്ത് നിൽക്കും. ഈ ആർട്ടിസ്റ്റും ഡമ്മിയും തമ്മിലുള്ള സംസാരമോ അല്ലെങ്കിൽ സംഘടന സീനോ കഴിഞ്ഞാൽ പിന്നീട് ആ സെയിം ഇത് തന്നെ റീവൈൻഡ് ചെയ്യും. ഈ മിച്ചൽ ക്യാമറ സെയിം ഫിലിം തന്നെ ബാക്കിലേക്ക് കൊണ്ടുവന്ന് റീവൈൻഡ് ചെയ്ത് വീണ്ടും പഴയ പൊസിഷനിലാക്കി വെച്ചിട്ട് ആർട്ടിസ്റ്റ് ഇപ്പുറത്തെ സൈഡിൽ വരും, പിന്നെ ഡമ്മി ഓപ്പോസിറ്റ് സൈഡ് വരും. അങ്ങനെയാണ് ആദ്യകാലങ്ങളിൽ ക്യാമറയിൽ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്, മിച്ചൽ ഈ ഡബിൾ റോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അത്തരം ഡബിൾ റോളുകൾക്ക് ഉപയോഗിച്ചിരുന്ന, ഡബിൾ റോളുകൾക്ക് മാത്രമല്ല സിനിമ ചിത്രീകരിക്കാൻ ഉപയോഗിച്ചിട്ടുള്ള മിച്ചൽ ക്യാമറ ഇവിടെ ഈ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കൈകൊണ്ട് കറക്കി ഉപയോഗിക്കുന്ന ഒരു ക്യാമറ, ബോളക്സ് ക്യാമറ എന്നത് പറയുന്നത്. ഇപ്പോൾ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഏതെങ്കിലും സാഹചര്യത്തിൽ ആ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വൈദ്യുതി നിലയ്ക്കുകയോ അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ബാറ്ററി നിശ്ചലമാവുകയോ ചെയ്താൽ ഏത് ആംഗിളിലാണോ അത് ഉപയോഗിച്ചിട്ടുണ്ട് സെയിം ആംഗിളിൽ തന്നെ വെച്ചിട്ട് കൈ കൊണ്ട് മാനുവലായിട്ട് കറക്കി നമുക്ക് ആ ചിത്രീകരണം തീരുന്നത് വരെ നടീനടന്മാർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ, മറ്റു സാങ്കേതിക വിദഗ്ധർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ ആ സീൻ പൂർത്തിയാക്കാൻ പറ്റും. അതിനുവേണ്ടി ഉപയോഗിച്ചിരുന്ന ക്യാമറയാണ് ബോളക്സ് ക്യാമറ. ആ ബോളക്സ് ക്യാമറയാണ് എൻ്റെ തൊട്ട് മുന്നിലായിട്ട് ഇതായിരിക്കുന്നത്, ആ ബോളക്സ് ക്യാമറയാണ്. അതുപോലെ തന്നെ 35 mm ക്യാമറ, അതായിരിക്കുന്ന 35 mm ക്യാമറയാണ്. അത് കളർ ഫിലിമിൻ്റെ കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്ന ക്യാമറ. അതുപോലെ തന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫിലിമിൻ്റെ കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്ന ക്യാമറ. ഇത്തരം ക്യാമറകളെല്ലാം തന്നെ ഈ ഫിലിം മ്യൂസിയത്തിൽ ശേഖരത്തിലുണ്ട്. അതുപോലെ തന്നെ ക്യാമറയോടൊപ്പം എടുത്തുകൊണ്ട മറ്റൊരു ഉപകരണമാണ് ഈ ഇരിക്കുന്ന ബ്ലിമ്പ്. ബ്ലിമ്പ് എന്നാണ് ഈ ഉപകരണത്തിൻ്റെ പേര്. ബ്ലിമ്പ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് നമ്മളിപ്പോൾ ചാനലുകാരും പത്രക്കാരും ഒക്കെ ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ ആ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആളിന് ഡിസ്റ്റർബൻസ് വരാത്ത രീതിയിലാണ് ചെയ്യുന്നത്. കാര്യം മറ്റ് ശബ്ദങ്ങളോ ഒന്നും തന്നെ ചുറ്റുപാടൊന്നും ഉണ്ടാവാറില്ല. പക്ഷേ അന്നത്തെ കാലത്ത് ക്യാമറയുമായി കൊണ്ടുപോകുമ്പോൾ ആ ക്യാമറയിൽ പ്രവർത്തിക്കുമ്പോൾ, ഫിലിം പ്രവർത്തിക്കുമ്പോൾ ഒരു ചെറിയ സൗണ്ട് കേൾക്കും. അപ്പോൾ ആ ശബ്ദം ഈ ചോദ്യകർത്താവിനും ഉത്തരം പറയുന്ന ആൾക്കിടയിലോ ഡിസ്റ്റർബൻസ് ആയിട്ട് വരും. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടി ഈ കൊണ്ടുപോകുന്ന ക്യാമറ എടുത്ത് ഈ ബ്ലിമ്പ് എന്ന് പറയുന്ന ഈ ഉപകരണത്തിനകത്ത് വെച്ചിട്ട് ഇത് അടയ്ക്കും. അടയ്ക്കുമ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് ഇതാണ് ക്യാമറയെ പോലെ തന്നെ നിങ്ങൾ തുറന്നിരിക്കുകയാണ്. അപ്പോൾ ആ ഫ്രണ്ടിലൂടെ നമ്മുടെ എന്താണോ വിഷ്വൽ, ആ വിഷ്വലിലേക്ക് ഫോക്കസ് ചെയ്യാനും ഈ ശബ്ദം ഷൂട്ട് ചെയ്യുന്ന സമയത്ത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാവാതെ വരികയും ചെയ്യും. അപ്പോൾ അത്തരത്തിലുള്ള ക്യാമറയാണ് ബ്ലിമ്പ്. ആ ക്യാമറ അത്തരത്തിലുള്ള ഒരു ഉപകരണം, ക്യാമറ എടുത്ത് അകത്ത് വെച്ച് സൂക്ഷിക്കുന്ന ഉപകരണമാണ് ബ്ലിമ്പ്. ആ ബ്ലിമ്പ് ഈ ചിത്രാഞ്ജലി ഫിലിം മ്യൂസിയത്തിൽ ഇവിടെ തന്നെ ഇരിപ്പുണ്ട്.
സിനിമ ചെയ്യാനുള്ള ആഗ്രഹവുമായിട്ട് സ്വപ്നവുമായിട്ട് ഇവിടെ എത്തുന്നവർക്ക് സിനിമ ചിത്രീകരണം പൂർത്തീകരിച്ച് മടങ്ങാൻ കഴിയുന്ന രീതിയിലാണ് ഇവിടെ ചിത്രാഞ്ജലിയിലെല്ലാം സജ്ജീകരിച്ചിരിക്കുന്നത്. ഈ നഗരത്തിൻ്റെ ഹൃദയഭാഗത്താണ് 75 ഏക്കറിൽ ചിത്രാഞ്ജലി സ്ഥിതി ചെയ്യുന്നത്.
ചുരുങ്ങിയ ബജറ്റിൽ ലോകോത്തര ചലച്ചിത്രങ്ങൾ സൃഷ്ടിച്ച അമൂല്യ പ്രതിഭകൾ ഇവിടെയാണ് കൂട്ടായി പ്രവർത്തിച്ചത്. എല്ലാം എളുപ്പമാക്കിയ ഡിജിറ്റൽ കാലത്തും മനസ്സിൽ തങ്ങി നിൽക്കുന്നതിൽ ഏറെയും പഴയകാല ചിത്രങ്ങളാണെന്നതാണ് യാഥാർത്ഥ്യം.
ഞാൻ ആ സമയത്ത് ഇവിടെ സ്റ്റുഡിയോയിലൊക്കെ വന്ന് കണ്ടിട്ടുണ്ട്. അന്ന് ആ സമയത്ത് ഉദാഹരണത്തിന് കുട്ടിച്ചാത്തൻ, പടയോട്ടം പോലത്തെ പടം, എലിപ്പത്തായം, പിന്നെ അരവിന്ദേട്ടൻ്റെ പല പടങ്ങൾ, അങ്ങനെയൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്തും ഷാജി സാറിൻ്റെ പിറവി, അങ്ങനെയൊക്കെ ഒരുപാട് പടം വർക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ വന്നിരുന്നു. അന്നൊക്കെ എല്ലാവരും my dear കുട്ടിച്ചാത്തന് വേണ്ടി ഇളയരാജ, ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന ഒരു മ്യൂസീഷ്യനായ ഇളയരാജ തന്നെ വന്ന് ഇവിടെ ഒരുപാട് സമയം വെയിറ്റ് ചെയ്തെന്ന് ഈ 1983 my dear കുട്ടിച്ചാത്തൻ്റെ മ്യൂസിക് ചെയ്ത ഇളയരാജ അന്ന് ആ സമയത്ത് എന്ന് വെച്ചാൽ വേറെ സ്റ്റുഡിയോ ഒന്നും ഇല്ലായിരുന്നു. ഇത്രയും ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ടുള്ള ഈ പറഞ്ഞ റോക്ക് ആൻഡ് റോൾ സിസ്റ്റമായിട്ടുള്ള സ്റ്റുഡിയോ ഇല്ലാത്തതുകൊണ്ട് അന്ന് വലിയ വലിയ ടെക്നീഷ്യൻസ് ഉൾപ്പെടെ ഇന്നത്തെ സൂപ്പർ സ്റ്റാറുകളും അന്നത്തെ സൂപ്പർ സ്റ്റാറുകളും വന്ന് ക്യൂ നിന്നാണ് പടം ചെയ്തുകൊണ്ടിരുന്നത്. ഇതല്ല എന്നുണ്ടെങ്കിൽ പിന്നെ അവർക്ക് മദ്രാസിൽ ഏതെങ്കിലും പ്രൈവറ്റ് സ്റ്റുഡിയോയിൽ പോവുക എന്നല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ലായിരുന്നു. ഇവിടെ തന്നെ ചെയ്യണം എന്നുള്ളൊരു ഇതായിരുന്നു. പിന്നെ ഇവിടുത്തെ പാക്കേജൊക്കെ എടുത്ത് ചെയ്യുന്നവർക്ക് ചിത്രാഞ്ജലിയുടെ ഫെസിലിറ്റീസ് യൂട്ടിലൈസ് ചെയ്യണമെന്നുണ്ട്. മസ്റ്റായിട്ട് എല്ലാ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ടെക്നിക്കൽ ഫെസിലിറ്റീസ്, അതായത് outdoor unit with camera lights, recording, final mixing, lab. അന്ന് ലാബൊക്കെ പ്രോസസ്സ് ചെയ്യുമ്പോൾ 10, 30, 40 പ്രിൻ്റൊക്കെ അടിച്ച് 60 പ്രിൻ്റൊക്കെ അടിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അങ്ങനെ എഡിറ്റിങ്, മൂവിയോളെയൊക്കെ ഉപയോഗിച്ചുള്ള എഡിറ്റിങ്, അതിനുശേഷം സ്റ്റീം ബക്കൊക്കെ വന്നു. അപ്പോൾ ഇതെല്ലാം ഉപയോഗിച്ച് ചെയ്യുന്നവർക്ക് വേറെ കേരളം വിട്ടുപോയി വേറെ പിന്നെ ചെറിയ സിനിമ എന്നല്ല, വളരെ ലോ ബഡ്ജറ്റിൽ ചെയ്യുന്നവർക്ക് വേറെ ഓപ്ഷൻ ഇല്ലായിരുന്നു. അപ്പോൾ ഇവിടെ തന്നെ നിന്ന് അവർ അഡ്ജസ്റ്റ് ചെയ്ത് നിന്ന് ഒരു ഒന്നോ രണ്ടോ ചെറിയ വണ്ടികളിലൊക്കെ ആയിട്ടൊക്കെ ഫിയേറ്റിലും അംബാസഡറിലും ഒക്കെ വന്ന് നിന്നൊക്കെയാണ് അന്നൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അത് വലിയൊരു അനുഭവമായിരുന്നു അന്നത്തെ. അന്ന് ഇന്നത്തെ ഡിജിറ്റൽ യുഗം അതുമായിട്ടൊന്നും ഒരിക്കലും കമ്പയർ ചെയ്യാനേ പറ്റില്ല. അന്നൊക്കെ ആൾക്കാർ വന്ന് അത്രയും സഹകരിച്ചും ഇതൊക്കെ ആയിട്ട് നിന്ന് അത്രയും ഒരു കോപ്പറേറ്റീവ് മൈൻഡായിരുന്നു അന്നൊക്കെ. ഇത് ഇന്നൊക്കെ പക്ഷെ അത്രയും ഒരു ഇതുണ്ടാന്നുള്ളത് ഇപ്പോൾ പല ഷൂട്ടിങ്ങും വർക്കുകളും കാണുമ്പോൾ അങ്ങനെ തോന്നാറുണ്ട്, അങ്ങനെ വരാറുണ്ടെന്ന്.
സിനിമാ ചിത്രീകരണം എന്നാൽ മദ്രാസ് ആയിരുന്ന കാലത്ത് ചിത്രാഞ്ജലി എന്ന സിനിമാ ലോകം മലയാളത്തിന് അത്യാവശ്യമായിരുന്നു. ആ കാലത്ത് ജോലി ചെയ്ത പ്രതിഭകളുടെ പേരുകൾ തന്നെയാണ് ചിത്രാഞ്ജലിക്ക് ഇന്നും മുതൽക്കൂട്ട്.
അതായത് ആദ്യം ഈ ചെന്നൈയിലായിരുന്നു എല്ലാ സിനിമയും. ചെന്നൈ എന്ന് വെച്ചാൽ പഴയ മദ്രാസ്. തമിഴ് മാത്രമല്ല, കന്നഡ, തെലുങ്ക്, സൗത്ത് ഇന്ത്യൻ ലാംഗ്വേജിലെ എല്ലാ സിനിമകളും ചെന്നൈയിലായിരുന്നു നടന്നിരുന്നത്. അന്ന് സംവിധായകനായിരുന്ന രാമു കാര്യാട്ട്, ഭാസ്കരൻ മാഷ്, ഇവർക്ക് തോന്നിയൊരാശയമാണ് എന്തുകൊണ്ട് തിരുവനന്തപുരത്ത് അല്ലെങ്കിൽ കേരളത്തിലൊരു സ്റ്റുഡിയോ തുടങ്ങിക്കൂടാന്ന്. അങ്ങനെ തോപ്പിൽ ഭാസി ഇവരൊക്കെ കൂടെ ചേർന്നിട്ട് അന്നത്തെ ചീഫ് മിനിസ്റ്ററായിരുന്ന അച്യുതമേനോനെ പോയി കാണുമായിരുന്നു. അദ്ദേഹം ഇത് അന്നത്തെ മിനിസ്റ്ററായിരുന്നു, ഹോം ഹോം മിനിസ്റ്റർ കം സിനിമയുടെ മന്ത്രിയായിരുന്ന കെ കരുണാകരനെ ഏൽപ്പിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ കെ കരുണാകരൻ അന്ന് സെക്രട്ടറി ആയിരുന്ന മലയാറ്റൂർ രാമകൃഷ്ണനായി ചേർന്ന് ആലോചിച്ച് ഇവിടെ സ്റ്റുഡിയോ തുടങ്ങാൻ തീരുമാനിച്ചു. അന്ന് DPR, അതായത് ഡയറക്ടർ ഓഫ് പബ്ലിക് റിലേഷൻസ് ആയിരുന്ന ജി വിവേകാനന്ദൻ ആയിരുന്നു ഇതിന് മുൻകൈ എടുത്തത്. അന്ന് ഈ PRS Pillai എന്നൊരു ഒരാൾ AFFPD എന്നൊരു സ്ഥാപനം ഉണ്ടായിരുന്നു ഡൽഹിയിൽ, അവിടുത്തെ ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. അതായത് ഈ ആംഡ് ഫോഴ്സസിൻ്റെ ഫോട്ടോ ആൻഡ് ഫിലിം ഡിവിഷൻ്റെ ചീഫായിട്ട്. അപ്പോൾ അദ്ദേഹത്തെയാണ് ആദ്യം ചെയർമാനാക്കി ചിത്രാഞ്ജലി സ്റ്റുഡിയോ കൊണ്ടുവരുന്നത്. അതായത് മലയാള സിനിമ കേരളത്തിലേക്ക് പറിച്ചു നടുക എന്നതായിരുന്നു ശരിക്കുള്ള ആശയം ചിത്രാഞ്ജലി സ്റ്റുഡിയോ. 1975-ലാണ് KSWC തുടങ്ങിയതെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ 1980-ൽ ചിത്രാഞ്ജലി സ്റ്റുഡിയോ ഫങ്ഷൻ ചെയ്തു തുടങ്ങി. അപ്പോൾ ആദ്യകാലത്ത് തുടക്കക്കാരുടെ സിനിമകളും പിന്നെ പാരലൽ സിനിമാക്കാരുടെ സിനിമകളുമാണ് കൂടുതൽ ചിത്രാഞ്ജലി ചെയ്തിരുന്നത്. ഹൈ ബഡ്ജറ്റ് സിനിമാക്കാർ എപ്പോഴും ഇവിടെ വരാൻ മടിച്ചു. കാരണം അവർ മദ്രാസിൽ സെറ്റിൽഡാണ്. അവിടുത്തെ സ്റ്റുഡിയോകളായിട്ടുള്ള ബന്ധം, അവിടെ കിട്ടുന്ന എക്യുപ്മെൻസിൻ്റെ ലഭ്യത, ഇതെല്ലാം കൊണ്ട് എപ്പോഴും അവർ മദ്രാസിൽ നിൽക്കാൻ ആഗ്രഹിച്ചു. അതുമാത്രമല്ല ടെക്നീഷ്യൻസ്, ആക്ടേഴ്സ്, പാട്ടിൻ്റെ ആൾക്കാർ, മ്യൂസിക് ഡയറക്ടേഴ്സ് എല്ലാവരും മദ്രാസിൽ സെറ്റിൽഡായിരുന്നു. അതുകൊണ്ട് അവർ കുറേശ്ശെ കുറേശ്ശെയാണ് കേരളത്തിലേക്ക് വന്നത്. പക്ഷേ അതിലൊരു പ്രധാന പങ്ക് ചിത്രാഞ്ജലി വഹിച്ചു. തിരുവല്ലത്തേക്കും അല്ലെങ്കിൽ തിരുവനന്തപുരത്തേക്കും സിനിമാക്കാരുടെ വരവ് കുറച്ച് കുറച്ച് കൂടി. അതിൽ പെട്ടെന്നൊരു ദിവസം ഉണ്ടായതല്ല. പിന്നീട് പിന്നെ പ്രൈവറ്റ് സ്റ്റുഡിയോകളും എറണാകുളത്തുമൊക്കെ സിനിമ വന്നു, ഔട്ട്ഡോർ യൂണിറ്റുകളൊക്കെ വന്നു. അങ്ങനെ മൊത്തം സിനിമ ചെന്നൈയിൽ നിന്ന് മദ്രാസിലേക്ക്, മദ്രാസിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പറിച്ചു നട്ടു എന്ന് പറയാം.
പുതിയ കാലത്തെ സാങ്കേതികത മാത്രം കൈകാര്യം ചെയ്ത് ശീലമുള്ള തലമുറയ്ക്ക് പിന്നിട്ട കാലത്തെ പരിമിതികളെക്കുറിച്ചും അന്നത്തെ അധ്വാനത്തെക്കുറിച്ചുമൊക്കെ കേൾക്കുമ്പോൾ അത്ഭുതമാണ്. എത്രമാത്രം പരിശ്രമമാണ് ഒരു സിനിമയ്ക്ക് പിന്നിൽ അന്നുണ്ടായിരുന്നത് എന്നത് ഈ വാക്കുകളിൽ വ്യക്തം.
80-ലാണ് ചിത്രാഞ്ജലി സ്റ്റുഡിയോ ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും മലയാള സിനിമ പ്രവർത്തകർക്ക് തന്നെ ഒരു ഉണർവുണ്ടായി, നമുക്ക് സ്വന്തമായിട്ടൊരു സ്റ്റുഡിയോ വന്നല്ലോ, മറ്റുള്ള മദ്രാസിലൊക്കെ പോയിട്ട് കിടന്ന് നമുക്ക് സമയം ചോദിച്ച് നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നൊരു സ്വന്തം സ്റ്റുഡിയോ വന്നതിൻ്റെ ഒരു സ്വന്തം വീട്ടിൽ ഒരു വീടുണ്ടായ പോലെ ഒരു സന്തോഷമായിരുന്നു എല്ലാവർക്കും. അപ്പം ഞാനൊക്കെ സ്റ്റുഡിയോ തുടങ്ങുന്ന 78-ൽ 79-ലാണ് ഞാൻ ആദ്യമായി KSFDCയിൽ ജോയിൻ ചെയ്യുന്നത്. ആ സമയത്ത് തുടങ്ങുന്നതിന് മുമ്പ്, ഈ ചിത്രാഞ്ജലി തുടങ്ങുന്നതിന് മുമ്പായിട്ടൊരു ടെക്നിക്കൽ വിങ് ഉണ്ടായിരുന്നു. വെള്ളയമ്പലത്ത് ജംഗ്ഷനിൽ ഒരു ചെറിയ സ്റ്റുഡിയോ, ഡബ്ബിങ് സ്റ്റുഡിയോ ഒക്കെ ഉണ്ടായിരുന്നു, എഡിറ്റിംഗ് റൂം ഉണ്ടായിരുന്നു. അവിടെ വെച്ച് ഒരുപാട് പടങ്ങളുടെ ഡബ്ബിങ് മാത്രം നടന്നുകൊണ്ടിരുന്നു. യവനിക, കേൾക്കാത്ത ശബ്ദം, ഒരിടത്തൊരു പയൽവാൻ, നവംബറിൻ്റെ നഷ്ടം, ഇങ്ങനെ കുറേ അധികം ചിത്രങ്ങൾ അവിടെ ഡബ്ബിങ് ചെയ്തിട്ടുണ്ട്. അന്ന് ഈ ചെറിയ ലൂപ്പ് ഡബ്ബിങ്, ഈ അന്നത്തെ ആദ്യ കാലഘട്ടത്തിലുള്ള ടെക്നോളജിയാണ് യൂസ് ചെയ്യുന്നത്. ഫിലിം ഡയലോഗ് ടോക്കി പോർഷൻ മാത്രം ഇങ്ങനെ ഒരു ലൂപ്പാക്കിയിട്ട് അത് മാത്രം ഇങ്ങനെ ഓടിക്കൊണ്ടിരുന്ന ഓരോ പോർഷനും.
റെക്കോർഡ് ചെയ്യുന്നൊരു സമ്പ്രദായമായിരുന്നു അന്ന്. അത് കേട്ട് നോക്കാനൊന്നും പറ്റില്ല, സിങ്ക്രണൈസ് ആണോ ലിപ് സിങ്ക് ആണോ ഒന്നും കേട്ട് നോക്കാനുള്ള ഫെസിലിറ്റി ഒന്നും വന്നില്ല. അന്ന് എല്ലാവരും കൂടെ ഒരു 2 മൈക്കിന് മുമ്പിൽ നിന്നിട്ട് കോമ്പിനേഷനായിട്ട് ഡബ് ചെയ്യണം. പിന്നെ വളരെ വളരെ തിരക്കുള്ള ആർട്ടിസ്റ്റ് മാത്രം, അന്ന് നസീർ സാറെ പോലത്തെ വളരെ തിരക്കുള്ള ആർട്ടിസ്റ്റ് മാത്രമേ അന്ന് ട്രാക്ക് പറഞ്ഞിരുന്നുള്ളൂ. ബാക്കി എല്ലാവരും കോമ്പിനേഷനായിട്ട് 2 മൈക്കിന് മുമ്പിൽ നിന്ന് ചെയ്യുന്ന. യവനിയൊക്കെ വളരെ ബന്ധപ്പെട്ടന്ന് ഈ ഇത്രയും ആർട്ടിസ്റ്റിനെ 2 മൈക്കിന് മുമ്പ് നിർത്തി നാഗ്ര എന്നൊരു ചെറിയ പോർട്ടബിൾ റെക്കോർഡറിൽ റെക്കോർഡ് ചെയ്തതാണ് ആ പടങ്ങളെല്ലാം. എംപയറിൽ ചിത്രാഞ്ജലി സ്റ്റുഡിയോ തുടങ്ങുമ്പോൾ അന്നത്തെ ലേറ്റസ്റ്റ് ടെക്നോളജി വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. റോക്ക് ആൻഡ് റോൾ എന്നൊരു മെഷീനിലാണ് സ്റ്റാർട്ട് ചെയ്തത്. പ്രൊജക്റ്റിനോടൊപ്പം തന്നെ ടേപ്പ് ഓടുന്ന ഒരു ഫെസിലിറ്റി ആയിരുന്നു. അപ്പോൾ നമ്മൾ ഡബ് ചെയ്ത് കഴിഞ്ഞിട്ട് അത് സിങ്ക്രണൈസ് ആണോ അല്ലയോ, ലിപ് സിങ്ക് ആണോ, ഭാവമൊക്കെ ശരിയായിട്ട് വന്നിട്ടുണ്ടോ എന്നൊക്കെ വീണ്ടും പ്ലേ ബാക്ക് ചെയ്ത് നോക്കാനുള്ളൊരു ഫെസിലിറ്റി അവിടെ ഉണ്ടായിരുന്നു.
അന്നത്തെ കാലത്തെ മികച്ച ക്യാമറകൾ, studio floor, film processing lab, dubbing studio, outdoor film unit, preview theatre തുടങ്ങി നവീനമായ ഒരുപാട് സജ്ജീകരണങ്ങളുമായാണ് ചിത്രാഞ്ജലി പ്രവർത്തനമാരംഭിച്ചത്. ഒരു ചിത്രം കാണുമ്പോൾ അത് കൺമുന്നിലേക്ക് എത്തും മുമ്പ് ഏതൊക്കെ ഘട്ടങ്ങളിലൂടെ യാത്ര ചെയ്തിരുന്നു എന്ന് മനസ്സിലാക്കാൻ സഹായിക്കുന്നു ഈ മ്യൂസിയം.
മലയാള സിനിമ മദ്രാസിൽ തമ്പടിച്ചിരുന്ന കാലത്ത് കേരളത്തിൽ ആ കലയ്ക്ക് ഇത്രയേറെ വേരുകൾ ഉണ്ടാക്കിയത് ചിത്രാഞ്ജലിയാണ്. ഇന്ത്യയിലെ തന്നെ പ്രഗത്ഭരായ സാങ്കേതിക വിദഗ്ധരാണ് ചിത്രാഞ്ജലിയെ നയിച്ചിരുന്നത്.
ഈ ഇരിക്കുന്ന ഉപകരണമാണ് മൂവിയോള. ഈ മൂവിയോളയിലാണ് ഈ ഫിലിം ഇട്ടിട്ട്, ഫിലിം ഇട്ടതിന് ശേഷം ഫിലിം കൊണ്ടുവന്ന് ദേ ഇതുവഴി ഇറക്കി ഇത് ഇങ്ങനെ വരും. വന്നതിന് ശേഷം ഇവിടെ ഒരു ലെൻസ് ഇരിപ്പുണ്ട്. ഈ ലെൻസിലൂടെ ഇവിടെ നോക്കിയാൽ കാണാം. ഇങ്ങനെ നോക്കിയതിന് ശേഷം നേരത്തെ പറഞ്ഞ പോലെ എപ്പോഴെങ്കിലും നമുക്ക് ആവശ്യമില്ലാത്ത സീനുകളുണ്ടെങ്കിൽ ആ സീൻ ഇത് നോക്കി മാർക്ക് ചെയ്യും. ഈ സീൻ മാത്രമല്ല മാർക്ക് ചെയ്യുന്നത്, ഇതുപോലെ തന്നെ ഡബ് വോയിസ്, 2 വോയിസ് ഉണ്ട്, ഡബ് വോയിസ്, അങ്ങനെ എന്താണോ ഫിലിമിലുള്ളത് അതെടുത്ത് വെച്ച് നമുക്ക് ആവശ്യമില്ലാത്തത് അന്നത്തെ കാലത്ത് എഡിറ്റ് ചെയ്യും. എഡിറ്റ് ചെയ്യുന്നതിന് വേണ്ടി മാർക്ക് ചെയ്യും. ഈ മാർക്ക് ചെയ്തതിന് ശേഷമാണ് അടുത്ത സ്ലൈസർ എന്നൊരു ഉപകരണത്തിലേക്ക് കൊണ്ടുപോകുന്നത്. ഇത് മൂവികളിൽ ഒരെണ്ണം മാത്രമല്ല, 2 വേസ് ഉണ്ട്, 3 വേസ് ഉണ്ട്, ഇത് സിംഗിളാണ്. അപ്പോൾ ഇങ്ങനെ ഈ മൂന്നോ നാലോ ഈ ഇതുപോലുള്ള ഉപകരണങ്ങൾ വെച്ചിട്ടാണ് ഫിലിം എഡിറ്റിൻ്റെ ഫസ്റ്റ് മാർക്കിംഗ് ചെയ്യുന്നത്. ഇതാണ് സ്ലൈസർ. നമ്മൾ മൂവികളിൽ വെച്ച് മാർക്ക് ചെയ്ത ആ ഫിലിം കൊണ്ടുവന്നിട്ട് ഇതാ ഈ ഇവിടെയൊക്കെ ഇതിൻ്റെ കൗണ്ടൊക്കെ കൃത്യമായിട്ടുണ്ട്. എത്ര കൗണ്ട് പോകുന്നു, അല്ലെങ്കിൽ എത്ര ഫിലിം, എത്ര ഈ ഓരോ പോകുന്ന എത്ര ഇത് ഫിലിം പോകുന്നു, അല്ലെങ്കിൽ എത്ര ഈ ഫ്രെയിം പോകുന്നു, ഫ്രെയിം കൗണ്ടെല്ലാം ഉണ്ട്. അതെല്ലാം വെച്ച് ഇതെല്ലാം കൃത്യമായിട്ട് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം നമുക്ക് എത്ര 14 ഫ്രെയിമാണ്, എത്ര ഇത് വേണം. ആ ഫ്രെയിമെല്ലാം ഇങ്ങനെ കൃത്യമായിട്ട് റൗണ്ട് ചെയ്തിട്ട് മൂവികളിൽ നിന്ന് വന്ന ഫിലിം ഇതിൽ വെച്ച് കട്ട് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം ദേ ഇവിടെ എഡിറ്റ് ചെയ്ത് ഒരു ആ ഫിലിമിൻ്റെ ഒരു സൈഡും അടുത്ത ജോയിൻ ചെയ്യേണ്ട സൈഡൂടെ ഇവിടെ വെക്കും. ഇവിടെ വെച്ച് ജോയിൻ ചെയ്തതിന് ശേഷം സിമെൻറ്റ് എന്ന് പറഞ്ഞൊരു ഉപകരണമുണ്ട്. ഫിലിം ഒട്ടിക്കാൻ ഉപയോഗിക്കുന്ന ആദ്യകാലത്തെ അതിൻ്റെ പേരാണ് സിമെൻറ്റ്. അപ്പോൾ ആ സിമെൻറ്റ് ഇവിടെ ഇങ്ങനെ തേച്ചിട്ടാണ് വെക്കുന്നത്. ഈ സിമെൻറ്റ് തേച്ചതിന് ശേഷം ഇത് പ്രസ് ചെയ്ത് പഞ്ച് ചെയ്യും. പ്രസ് ചെയ്ത് പഞ്ച് ചെയ്യുമ്പോഴത്തേക്ക് അത് തമ്മിൽ ജോയിൻ്റായി. ഇങ്ങനെ ജോയിൻ്റായി വരുന്ന എല്ലാ ഫിലിമുകളാണ് റീലിലേക്ക് മാറ്റുന്നത്. അത് കറക്റ്റ് ചെയ്ത് കറക്റ്റാണ് ഒരു റീൽ ആയി വരുന്നത്.
കുറച്ചു വാക്കുകളിൽ മിനിറ്റുകളിൽ ഒതുക്കാനാവില്ല മലയാള സിനിമയുടെ ചരിത്രം. പിന്നിട്ട വഴികളെക്കുറിച്ചുള്ള അന്നത്തെ പ്രതിഭകളുടെ വാക്കുകളിൽ അത് സുവ്യക്തം.